ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലവ് ജിഹാദ് ഇല്ല ഇല്ല എന്ന് പറയുമ്പോഴും ലവ് ജിഹാദിന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. അത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാലും എവിടെയാണ് ലവ് ജിഹാദ്? ആ കാലഘട്ടത്തിൽ അവരില്ലെന്ന് പറഞ്ഞില്ലേ, ഇവരില്ലെന്ന് പറഞ്ഞില്ലേ, മറ്റവരില്ലെന്ന് പറഞ്ഞില്ലേ, ഇതൊക്കെയാണ് ഇവരാകെ പറയുന്ന കാരണങ്ങൾ. ശരി, ലവ് ജിഹാദിൽ കുടുങ്ങാത്ത ഒരു യുവതിയുടെ വീട് അഗ്നിക്കിരയാക്കിയ യുവാവിന്റെ വാർത്തയാണിന്ന് വൈറലായിരിക്കുന്നത്. സംഭവത്തിൽ യുവതിയുടെ സഹോദരനും അമ്മാവനും ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് അബൂബക്കർ എന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അസമിലെ സോണിത്പൂർ ജില്ലയിലാണ് സംഭവം. ദോക്കിയാജുലി സപ്പോയിട്ടി എസ്റ്റേറ്റിൽ താമസിക്കുന്ന ഹിന്ദു ജനജാതീയ സമുദായത്തിൽ നിന്നുള്ള ലക്ഷ്മി താതി എന്ന യുവതിയോടാണ് അബൂബക്കർ പ്രണയ അഭ്യർത്ഥന നടത്തിയത്. സ്വന്തം പേരും വിവരങ്ങളും മറച്ചുവെച്ച് ഹിന്ദു പേരാണ് അബൂബക്കർ യുവതിയോട് പറഞ്ഞത്. എന്നാൽ സത്യം മനസ്സിലാക്കിയ യുവതി അബൂബക്കറിന്റെ വിവാഹ അഭ്യർത്ഥന നിരസിച്ചു. എന്നാൽ ലക്ഷ്മി താത്തിയെ വിടാതെ പിന്തുടർന്ന അബൂബക്കർ യുവതിയെ വീട്ടിലേക്ക് വരാൻ നിർബന്ധിച്ചു. അതും ലക്ഷ്മി വിസമ്മതിച്ചതോടുകൂടി പ്രകോപിതനായ അബൂബക്കർ രാത്രി വൈകി വീടിന് ചുറ്റും പെട്രോൾ ഒഴിച്ച് തീ വയ്ക്കുകയായിരുന്നു. യുവതിയെ കുടുംബത്തോടെ വകവരുത്താനായിരുന്നു ശ്രമം. തീ പടർന്നത് കണ്ട് ലക്ഷ്മിയും മാതാപിതാക്കളും ഓടി പുറത്തിറങ്ങിയെങ്കിലും സഹോദരനും ബന്ധുവിനും രക്ഷപ്പെടാൻ സാധിച്ചില്ല. ഇവരുടെ രണ്ടുപേരുടെയും നില ഗുരുതരാവസ്ഥയിൽ. അങ്ങനെ ലവ് ജിഹാദിന് വീണ്ടും തെളിവുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത് അങ്ങോട്ട് വൺ വേ ട്രാഫിക് ലവ് ആയിരുന്നു. ശരി, എന്തായിരുന്നാലും അബൂബക്കർ അദ്ദേഹത്തിന്റെ തനി നിറം നേരത്തെ തന്നെ കാണിച്ചു. ഇനി എങ്ങാനും ആ പെൺകുട്ടി ഇയാളെ പേടിച്ചു വഴങ്ങിയിരുന്നെങ്കിൽ അതിന്റെ ജീവിതം എന്താകുമായിരുന്നു എന്ന് ചിന്തിച്ചു നോക്കൂ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് വായിക്കാനിടയായിരുന്നു. അയാൾ എഴുതുവാണ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് കേരളത്തിൽ നിന്നുള്ള ഒരു പ്രമുഖ ഗായക സുഹൃത്ത് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ വന്ന സന്ദർശനത്തെ കുറിച്ചിട്ടാണ് അദ്ദേഹം എഴുതിയത്. സംഗീതം ഇഷ്ടപ്പെടുന്ന കുറേ കൂട്ടുകാരെ കൂടി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്രേ, ഈ ഗായകൻ വന്നതോടൊപ്പം തന്നെ. അങ്ങനെ ഇതിനകത്ത് ഒരുപാട് മതത്തിൽപ്പെട്ട ആളുകളുണ്ടായിരുന്നു, സംഘികൾ ഉൾപ്പെടെ തന്നെ പല രാഷ്ട്രീയ വിശ്വാസികളിൽപ്പെട്ട ആളുകളും ഉണ്ടായിരുന്നു. 2-3 മണിക്കൂറോളം ഇവര് ഒരു സംഗീതത്തെ സംബന്ധിച്ചിട്ടുള്ള സംസാരവും സംഗീത സന്ധ്യയും ഒക്കെയായിട്ട് ഇവരിങ്ങനെ ഒരേ ചിന്താഗതിയിലുള്ള ആളുകൾ, ആസ്വാദനത്തോരെയുള്ള ആളുകൾ, അതുമായിട്ട് കൂടുമ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ. അന്ന് അങ്ങനെ 2-3 മണിക്കൂറുകൾ അവരങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തു. എന്നിട്ട് ഈ കൂടിച്ചേരലിന്റെ അവസാനം നടന്ന ഒരു വിരുന്ന്, അതിലേതാണ്ട് 20 വർഷമായിട്ട് ഇവിടെ ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തുമായിട്ടുള്ള ഒരു സംഘപരിവാർ അനുഭാവി, അദ്ദേഹം ഇദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് ഉമ്മ വച്ചത്രേ. അന്ന് കേട്ട പഴയ ഗാനങ്ങൾ അയാളെ അത്രയ്ക്ക് സന്തോഷിപ്പിച്ചിരുന്നതിന്റെ പേരിലാണ് അയാൾ ആ സന്തോഷ പ്രകടനം നടത്തിയത്. എന്നിട്ട് അവന് അവിടെയുള്ള അദ്ദേഹത്തിന്റെ മറ്റു സുഹൃത്തുക്കളോടൊക്കെ ആയിട്ട് പറഞ്ഞെന്ന്, എനിക്ക് നസീർ എന്ന വ്യക്തിയെ കുറേ നാളായി അറിയാം, ഇവനെ ഇഷ്ടപ്പെടണം എന്നത് എനിക്ക് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാം, ഞാനൊരു ഹിന്ദുവും ഇവനൊരു മുസ്ലിമും ആയി പോയില്ലേ.
കേട്ടോ, ഇയാളെ കുറെ നാളുകളായിട്ട് എനിക്കറിയാം, ഇയാളെ എനിക്ക് ഇഷ്ടവുമാണ്. പക്ഷേ ഇഷ്ടപ്പെടാൻ എനിക്കുള്ള പ്രതിസന്ധി എന്താണ്, പ്രതിബന്ധം എന്താണ്? അവൻ മുസ്ലിമും ഞാൻ ഹിന്ദുവുമായി പോയി എന്നതാണ്. ജീവിതത്തിൽ വിരലിലെണ്ണാവുന്ന തരത്തിൽ മാത്രം പള്ളിയിൽ പോയിട്ടുള്ള, അതിൽ തന്നെ ഒരെണ്ണം ഇദ്ദേഹത്തിന്റെ രണ്ടാം വാപ്പയുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് പള്ളിക്കാരോട് വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയതാണെന്ന് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതിലേറെ തവണ ഭാര്യയുടെ കൂടെ അമ്പലങ്ങളിൽ പോയിട്ടുള്ള, ചരിത്ര പഠനത്തിന്റെ ഭാഗമായി ഖുർആന്റെ കൂടെ മാണ്ഡൂക്യ ഉപനിഷത്തും പഠിച്ചിട്ടുള്ള ഒരു പ്രഖ്യാപിത യുക്തിവാദിയായിട്ടുള്ള ഇദ്ദേഹത്തെ ഒരു മനുഷ്യനായി കാണാൻ കഴിയാതെ ഒരു മുസ്ലിമായി മാത്രമേ ആ ഗായക സുഹൃത്തിന് കാണാൻ കഴിയുന്നുള്ളൂ. അതാണ് സംഘപരിവാറിന്റെയും ഹിന്ദുത്വ ആശയങ്ങളുടെയും ശക്തി എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഒരു സംഘപരിവാറുകാരൻ അങ്ങനെ ചെയ്തോ ഇല്ലേ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അതുകൊണ്ട് മാത്രം എല്ലാ സംഘികളും അങ്ങനെയാണോ? ആണോ? ഇങ്ങനത്തെയുള്ള വർഗീയ വിദ്വേഷം വാരി വിതറുന്ന ആളുകൾ എല്ലാ വിഭാഗത്തിലുമുണ്ട്. നമ്മൾ പൊതുവെ കലാകാരന്മാരിൽ നിന്നും ഇത്തരം വർഗീയതകളും വിഭാഗീയതകളും ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. കലാകാരന്മാർ പൊതുവെ ഫോർവേഡായിട്ട് ചിന്തിക്കുന്ന ആളുകളാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, തസ്ലീമ നസ്രീൻ എഴുതിയ ലജ്ജ എന്ന നോവലിലെ ഒരു കഥാപാത്രത്തിന് സംഭവിക്കുന്നത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രത്തെ നിർമ്മിക്കാൻ ശ്രമിക്കുന്നത് പോലെ വലിയ രൂപം തന്നെയാണ് ബംഗ്ലാദേശിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നില്ലേ? അപ്പോ അതുപോലെ തന്നെയാണ് മതത്തിന്റെ പേരിൽ മനുഷ്യനെ ഭാഗിക്കാൻ ശ്രമിക്കുന്നതിനും നമ്മൾ സംഭവിക്കുന്നത്. ഇപ്പോ നമുക്കറിയാം, ഓരോ രാജ്യത്ത് ഓരോരോ ഭാഷകളാണ് സംസാരിക്കുന്നത്. ബംഗ്ലാദേശ് ഇന്ത്യ പാകിസ്ഥാൻ വിഭജന സമയത്ത് പാകിസ്ഥാന്റെ ഭാഗമായിരുന്നല്ലോ. ഉറുദു പാകിസ്ഥാനിലെ ദേശീയ ഭാഷയാക്കുന്നതിനെതിരെ തുടങ്ങിയ പ്രക്ഷോഭം 1971 ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിലാണ് അവസാനിച്ചത്. ഈ സ്വാതന്ത്ര്യ സമരത്തിൽ ബംഗ്ലാദേശിലുണ്ടായിരുന്ന ഏതാണ്ട് 20% ഹിന്ദുക്കളും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിൽ ഒരു മതേതര ബംഗ്ലാദേശാണ് അവിടെ നിലവിൽ വന്നത്. മതേതരത്വം ബംഗ്ലാദേശ് ഭരണഘടനയിൽ എഴുതി ചേർക്കപ്പെട്ടു. ബംഗ്ലാദേശ് ഇസ്ലാമിക നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു മുസ്ലിം രാജ്യമാക്കി മാറ്റണം എന്ന് ആഗ്രഹിച്ചിരുന്ന ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിക്ക് അതൊരു വലിയ തിരിച്ചടിയായിരുന്നു. ബംഗ്ലാദേശ് വിമോചന സമരകാലത്ത് പാകിസ്ഥാൻ പട്ടാളക്കാർക്ക് വേണ്ടി സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി കാഴ്ചവെക്കുന്നതുവരെയുള്ള യുദ്ധക്കുറ്റങ്ങൾ ചെയ്തതിന് പിന്നീട് വിചാരണ നേരിട്ട ഒരു കൂട്ടമായിരുന്നു ബംഗ്ലാദേശ്. ജമാഅത്തെ ഇസ്ലാമി ഇങ്ങനെ തട്ടിക്കൊണ്ടു പോകപ്പെട്ട ആളുകളിൽ ഭൂരിപക്ഷവും ഹിന്ദു സ്ത്രീകളായിരുന്നു. ഒരുപക്ഷെ ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ സമരത്തെ മുസ്ലിങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ വേദന അനുഭവിച്ചത് അവിടെയുള്ള ഹിന്ദുക്കളായിരുന്നു എന്നതിൽ തർക്കമില്ല. പക്ഷേ 1975 ഓഗസ്റ്റ് 15 പട്ടാള അട്ടിമറി കാര്യങ്ങൾ അതുവരെ ഉണ്ടായിരുന്നതിനേക്കാൾ കീഴ്മേൽ തട്ടിമറിച്ചു. മുജീബ് റഹ്മാനെയും അധികാരത്തിൽ വരാൻ സാധ്യതയുള്ള മറ്റ് ഇതര നേതാക്കളെയും മുഴുവനും വെടിവെച്ചു കൊന്നു. സിയാഉർ റഹ്മാന്റെ നേതൃത്വത്തിൽ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി അധികാരത്തിൽ വന്നു.
ജനങ്ങളുടെ അംഗീകാരമില്ലാതെ അധികാരത്തിൽ വരുന്ന പലരും ചെയ്യുന്നത് പോലെ മതത്തെ ഉപയോഗിച്ച് അധികാരം ഉറപ്പിക്കാൻ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി ഇസ്ലാം ബംഗ്ലാദേശിന്റെ മതമായി പ്രഖ്യാപിച്ചു, ദേശീയ മതം. 1941-ൽ മാത്രം സ്ഥാപിതമായിട്ടുള്ള ബ്രിട്ടീഷുകാരുമായിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും വഹിക്കാത്ത ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമരത്തെ അടിച്ചമർത്താൻ പരിശ്രമിച്ച ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിന്റെ അധികാര സ്ഥാനങ്ങളിൽ അമർന്നിരുന്നു. ഇന്ത്യയിൽ ആരാണോ ആ രൂപത്തിൽ ശ്രമിക്കുന്നത്, ഇന്ത്യയെ ഇസ്ലാം മത രാജ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ആരാണോ ശ്രമിക്കുന്നത്, അവരൊക്കെ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഇത് തന്നെയാണ്. ഇതുപോലെ നമുക്കും അധികാര കസേരകളിൽ അമർന്നിരിക്കണം. അങ്ങനെ ബംഗ്ലാദേശിലെ അധികാരം അവരൊരു അട്ടിമറിയിലൂടെ പിടിച്ചെടുത്തതുപോലെ, സിറിയയുടെ അധികാരം ഒരു അട്ടിമറിയിലൂടെ പിടിച്ചെടുത്തതുപോലെ ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയ അവാമി ലീഗ് എന്നിവർ പറയുന്നു. നമുക്കറിയാം, ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി ഇന്ത്യയിലെ കോൺഗ്രസിനെ പോലെ അധികാരത്തിൽ വളരെ നാൾ പുറത്തു നിർത്തപ്പെട്ട ഒരു പാർട്ടിയാണത്. BJPയെ പോലെ നാഷണൽ ബംഗ്ലാദേശ് പാർട്ടി മതവികാരം അവരുടെ ഒരു രാഷ്ട്രത്തിലും രാഷ്ട്രീയത്തിലും ഒക്കെ അത് ജ്വലിച്ചു നിന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ട ബംഗ്ലാദേശിലെന്നല്ല, ഇന്ത്യയിലെന്നല്ല, ലോകത്ത് എവിടെയായിരുന്നാലും ശരി അവർക്ക് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കണം എന്നത് മാത്രമാണ്. ബംഗ്ലാദേശിൽ അവശേഷിക്കുന്ന ഹിന്ദുക്കളെ ഇന്ത്യയിലേക്ക് നാട് കടത്തണം. എന്നാൽ അവർക്ക് പൗരത്വം നൽകാൻ ഇന്ത്യക്കാർ സമ്മതിക്കുമോ? അതുമില്ല. മതത്തിന്റെ പേരിൽ ഒരു വിഭജനം നേരിടുകയാണ്. മനസ്സിലായോ? അപ്പോ ഇവിടെയുള്ള മുസ്ലിങ്ങളോട് പാകിസ്ഥാനിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞാൽ നമുക്കെതിരെ കേസ് വരും. പാകിസ്ഥാനിലെ ഇന്ത്യക്കാരോട് ഇങ്ങോട്ട് ഇന്ത്യയിലേക്ക് പൊയ്ക്കോ എന്ന് അവര് പറഞ്ഞാൽ അവർക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മള് ഇന്ത്യയിലെ എന്താണ് നടക്കുന്നത് എന്ന് നമുക്കറിയാം. ഒരു വിഭാഗം ആളുകൾ മതത്തിന്റെ പേരിൽ ഒരു രാഷ്ട്രമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു വിഭാഗം ആളുകൾ രാഷ്ട്രീയവും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്നു. മതത്തിന്റെ പേരിൽ ഇക്കണ്ട കൊത്തിത്തിരിപ്പുകളൊക്കെ ഉണ്ടാക്കുമ്പോഴും മത നേതാവായിട്ടുള്ള, മതരാജാവായിട്ടുള്ള, മത അധികാരിയായിട്ടുള്ള പടച്ചോനിത് അറിയുന്നത് പോലുമില്ല എന്നതാണ് കാര്യം. പിന്നെ ഇന്ത്യയിലെ ബാബരി മസ്ജിദ് പൊളിച്ചതിനെ കുറിച്ചിട്ടാണ് ഇവർ പറഞ്ഞത്. ഇതൊക്കെ ബംഗ്ലാദേശും പാകിസ്ഥാനും ഒക്കെ അഭിപ്രായം പറയേണ്ടുന്ന വസ്തുതയാണ്. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ തന്നെ എത്ര ക്ഷേത്രങ്ങൾ പൊളിച്ചു. ഇത് അവരെ ഒരു സംവരണ പ്രതിഷേധമായിട്ട് ഉയർന്ന ഒരു പ്രക്ഷോഭം ഏത് രൂപത്തിലാണ് ഇന്ന് കലാശിച്ചത്? അവിടുത്തെ പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീന രാജിവെച്ചിട്ട് അധികാരം വിട്ടൊഴിഞ്ഞു പോണം. ജമാഅത്തെ ഇസ്ലാമികൾ പിന്നീട് മുഴുവൻ ഹിന്ദുക്കളെയും ഉന്മൂലനം ചെയ്യുന്നതിലേക്കും അവരെ നാട് കടത്തുന്നതിലേക്കും പീഡിപ്പിക്കുന്നതിലേക്കും കൊല ചെയ്യുന്നതിലേക്കും ഒക്കെ നടന്നില്ലേ? അപ്പൊ ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത നിരീശ്വരവാദിയായ പല ആളുകളും ജനിച്ചു വളർന്ന സംസ്കാരവും ഒക്കെ വിട്ട് രാജ്യത്ത് നിന്ന് ഇന്ത്യയിലേക്ക് പോകില്ല എന്ന് പറഞ്ഞ് പ്രതിജ്ഞ എടുത്തു നിന്നതും നമുക്കറിയാം. ലജ്ജ എന്ന നോവലിൽ കൃത്യമായിട്ട് തസ്ലീമ നസ്രീൻ അതൊക്കെ ഇങ്ങനെ വരച്ചു വെക്കുന്നുണ്ട്.
മുസ്ലിം കലാപകാരികൾ ലജ്ജയിലെ നായകനെ മർദ്ദിക്കുന്ന, വീട് തല്ലി തകർക്കുന്ന, വീട്ടിലെ ഇളയ മകളായ മാമയെ തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്കാരം ചെയ്ത് നദിയിലെറിയുന്ന ഈ അക്രമത്തിന്റെ കാരണം അക്രമകാരികളുടെ കാഴ്ചപ്പാടിൽ ലളിതമാണ്. ഇന്ത്യയിലെ ഹിന്ദുക്കൾ ബാബരി മസ്ജിദ് പൊളിച്ചു, സ്വീഡനിൽ നമ്മുടെ സാൽവൻ മോമിക ഖുർആൻ കത്തിച്ചു, ഇവിടെ അതുകൊണ്ട് ബൈബിള് കത്തിക്കും. ഇതെല്ലാം പരസ്പര പൂരകങ്ങളാണ്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ഇവരെയൊക്കെ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം എന്താണ്? ജാതിയാണ്, മതമാണ്. ഇപ്പൊ അബൂബക്കർ എന്തിനു വേണ്ടിയാണ് ആ സ്ത്രീയോട് വിരോധം തോന്നിയത്? അവളൊരു കാഫിറാണ്. അപ്പൊ ഇയാള് അവരെ വിവാഹം കഴിക്കാൻ അഭ്യർത്ഥന നടത്തുന്നു, അവരത് നിരസിക്കുന്നു. നിർബന്ധിപ്പിച്ച് കെട്ടിവെക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഇവരുടെ ഉള്ളിൽ ഒരു പുരുഷാധിപത്യ സമൂഹമാണുള്ളത്. ഒരിക്കലും സ്ത്രീകളെ മനുഷ്യനായി പോലും അംഗീകരിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. നമുക്കറിയാം, ഇസ്ലാമിക തീവ്രവാദം ബംഗ്ലാദേശിൽ വളർന്നു വന്നതിന് ശേഷം ലക്ഷക്കണക്കിന് സ്വതന്ത്ര ചിന്തകരാണ് അനുഭവിക്കേണ്ടി വന്നത്. എമ്പാടും എത്രയോ ആളുകൾ ഒറ്റ വെട്ടിന് കശാപ്പ് ചെയ്യപ്പെട്ടു. 2015 മാത്രം 5 സ്വതന്ത്ര ചിന്തകരാണ് ബംഗ്ലാദേശിൽ ഇസ്ലാമിക തീവ്രവാദികളുടെ കരങ്ങളാൽ മരിച്ചു വീണത്. അമേരിക്കൻ ബംഗ്ലാദേശ് ഇരട്ട പൗരത്വമുള്ള സ്വതന്ത്ര ചിന്തകനായ അവിജിത് റോയി, അദ്ദേഹത്തെ ധാക്കയിൽ വെച്ച് അദ്ദേഹത്തിന്റെ ഭാര്യ റാഫിയ അഹമ്മദിന്റെ മുന്നിലിട്ടിട്ടാണ് കശാപ്പ് ചെയ്തത്. അപ്പോ നമ്മൾ ഏത് തരത്തിലുള്ള തീവ്രവാദത്തെയും എതിർക്കുന്നു. നമുക്കറിയാം, കൽബുർഗി ആയിരുന്നാലും ഗൗരി ലങ്കേഷ്, നരേന്ദ്ര ധബോൽക്കർ, ഗോവിന്ദ് പൻസാരെ, ജോസഫ് മാഷ്, അഭിമന്യു, ഒരുപാട് ആളുകളെ കുറിച്ച് നമുക്കറിയാം, ചേകനൂർ മൗലവി. അപ്പൊ ഇതിനെ ഒന്നും നമ്മൾ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. നമ്മൾ ഏത് രൂപത്തിലുള്ള മത തീവ്രവാദത്തെയും, അത് ന്യൂനപക്ഷമാകട്ടെ ഭൂരിപക്ഷമാകട്ടെ, അതിനെ നമുക്ക് എതിർത്തേ മതിയാകൂ. സാധാരണ മതവിശ്വാസികളിൽ ഭൂരിഭാഗവും അവരെ മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി, ഹിന്ദു മാതാപിതാക്കളുടെ മക്കളായി, ക്രിസ്ത്യൻ മാതാപിതാക്കളുടെ മക്കളായി, അതല്ലെങ്കിൽ അതേപോലത്തെ ഒരു അന്തരീക്ഷത്തിൽ ജനിച്ചു വളർന്നുകൊണ്ട് മാത്രം അവരാ രൂപത്തിൽ മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മറ്റ് മതസ്ഥരോട് വെറുപ്പാണോ അതൊന്നും അവർക്ക് വിഷയമേ അല്ല. അവരേത് ആശയമാണ് സ്വീകരിക്കുന്നത് ഇതൊന്നും അവർക്ക് വിഷയമേ അല്ല. അവർ ചിന്തിക്കുന്നത് ഞാൻ എൻ്റെ മതവുമായിട്ട് മുന്നോട്ട് പോകുന്നു, അവരവരുടെ മതവുമായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ, അവരെന്നെയും ബാധിക്കുന്നില്ല, എൻ്റെ പ്രശ്നങ്ങൾ അവരെയും ബാധിക്കുന്നില്ല. അങ്ങനെയല്ല ഇവർ ചിന്തിക്കുന്നത്. ഞാൻ എന്തോ ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകളാണ്, എന്തുകൊണ്ടാണ് ഇവരുടെ ചിന്താഗതികൾ ഇങ്ങനെ ആയി പോകുന്നത്? ഇപ്പം എന്നോടൊക്കെ ഇവർക്ക് വിരോധം എന്തുകൊണ്ടാണ്? ഇസ്ലാം മതത്തിൽ വിശ്വസിക്കാത്തത് കൊണ്ടാണ്. എന്നോട് ഇവർക്ക് സ്നേഹമുള്ളത് കൊണ്ടല്ല, എനിക്ക് നരകം കിട്ടുന്നതിനോട് ഇവർക്ക് വേദനയുള്ളത് കൊണ്ടല്ല, മറിച്ച് അവർ വിശ്വസിക്കുന്ന ഒരു ആശയത്തെ ഞാൻ എതിർക്കുന്നു. എനിക്ക് എതിർക്കാനും സ്വാതന്ത്ര്യമുണ്ട് എന്ന് ചിന്തിക്കാൻ തലയ്ക്കകത്ത് ആൾ താമസം വേണ്ടേ? നന്ദി.